നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതിനായിട്ട് നമ്മളിതാ കോട്ടൺ തുണിയാണ് കേട്ടോ ഇന്ന് എടുത്തിട്ടുള്ളത്. കനം കുറഞ്ഞ തുണിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിതിൻ്റെ ബാക്കിൽ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പേപ്പർ ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. സെയിം കളർ രണ്ട് പീസ് തുണിയും പിന്നെ ഒന്ന് വേറെ കളറുമാണ് എടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്തെടുത്ത തുണിയുടെ നീളവും വീതിയും 13 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ തുണികൾ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളൊരു പാറ്റേൺ കട്ട് ചെയ്യാൻ പോവാണ്. അതിനായിട്ടൊരു പേപ്പർ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളവും വീതിയും 12 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. ഇനി പേപ്പറിൻ്റെ ഒരു വശത്തുനിന്നായിട്ട് ഉള്ളിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തൊരു സൈഡിൽ നിന്നും അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതാ റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലേറ്റ് എടുത്തിട്ട് താഴത്തെ കോർണർ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ ഒരു ഷേപ്പ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തൊരു കോർണർ ഭാഗത്ത് നമ്മൾ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത് അവിടെ നിന്ന് മുകളിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഇതുപോലെ ലൈന് വരച്ചു കൊടുക്കാം. അടുത്തൊരു സൈഡിൽ നമ്മൾ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ ഈ ഒരു പേപ്പർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ പാറ്റേൺ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മെയിൻ ഫാബ്രിക് ആയിട്ടുള്ള രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലേക്കായിട്ട് പാറ്റേൺ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പാറ്റേണിൻ്റെ ആ ഒരു ഷേപ്പിൽ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമ്മളിതാ രണ്ട് പീസ് തുണിയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ തുണികൾ സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. തുണിയുടെ നീളം എടുത്തിട്ടുള്ളത് 15 ഇഞ്ചിലും വീതി എടുത്തിട്ടുള്ളത് 8 ഇഞ്ചിലുമാണ്. ഇനി ഈ തുണി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് തുണിയുടെ വീതി എത്രയാണോ അതിൻ്റെ ആ ഒരു അളവിനാണ് സിബ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ നല്ല ഭാഗം തുണിയുടെ അരിക് ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്യുന്നത് പോലെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ഒരു അരിക് ഭാഗത ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി തുണിയുടെ അടുത്തൊരു അരിക് ഭാഗം സിബിൻ്റെ അടുത്തൊരു അരികിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്യുന്നത് പോലെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് സൈഡ് ഭാഗങ്ങളും മാർക്ക് ചെയ്യുന്നത് പോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സിബ് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ നല്ല വശം പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ ലൈനിങ് തുണിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പാറ്റേൺ വെച്ച് കൊടുക്കുക. പാറ്റേണിൻ്റെ ഷേപ്പിൽ ലൈനിങ് തുണി കട്ട് ചെയ്ത് എടുക്കുക. നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് തുണി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു തുണിയുടെ മുകളിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച പോക്കറ്റാണ് എടുത്തിട്ടുള്ളത്. 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്കായിട്ട് പോക്കറ്റിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി 4 അരിക് ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ ലൈനിങ് തുണിയിൽ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മെയിൻ ഫാബ്രിക്കിൻ്റെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നല്ല ഭാഗം ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. തുണിയുടെ ബാക്ക് സൈഡിലേക്കായിട്ട് ലൈനിങ് തുണി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ രണ്ട് മെയിൻ ഫാബ്രിക്കിലും ലൈനിങ് തുണി സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു ചെറിയൊരു പാറ്റേൺ കൂടെ ഒരു പേപ്പറിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീളം നമ്മൾ എടുത്തിട്ടുള്ളത് 17 ഇഞ്ചും ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 5 ഇഞ്ചിലുമാണ്. ഇനി നമ്മളിതിൻ്റെ വീതി കുറഞ്ഞിട്ടുള്ള ഒരു ഭാഗത്ത് 3 ഇഞ്ചും സൈഡിലേക്കുള്ള ക്രോസ് ആയിട്ടുള്ള ഭാഗത്തായിട്ട് 5 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി നീളത്തിലുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടായിട്ട് മടക്കി വെച്ചതാണ്. ഇതിൻ്റെ നീളം 34 ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് 5 ഇഞ്ചിലുമാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു പാറ്റേൺ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു പാറ്റേണിൻ്റെ ആ ഒരു ഷേപ്പിൽ തുണി കട്ട് ചെയ്തെടുക്കുക. നമ്മളിതാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇങ്ങനെയാണുള്ളത്. ഇനി ഈ തുണിയായിട്ട് നമുക്ക് ലൈനിങ് തുണി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ സിബാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ടുള്ള മെയിൻ ഫാബ്രിക് രണ്ടെണ്ണവും ലൈനിങ് ഫാബ്രിക് രണ്ടെണ്ണവും എടുത്തിട്ടുണ്ട്. അതുപോലെ സിബും. ഇനി നമ്മൾ എടുത്തിട്ടുള്ള തുണിയുടെ നീളം 11.5 ഇഞ്ചിലും വീതി എടുത്തിട്ടുള്ളത് 3 ഇഞ്ചിലുമാണ്. ഇനി ലൈനിങ് പീസ് ഒരെണ്ണം എടുത്തിട്ട് മെയിൻ ഫാബ്രിക്കിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി മാർക്ക് ചെയ്യുന്നത് പോലെ അരിക് ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. താഴത്തെ ഭാഗം ഒഴികെ രണ്ട് പീസും ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതുപോലെ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പീസ് തുണിയും നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സിബ് എടുത്തിട്ടുണ്ട്. സിബിൻ്റെ ഒരു അരിക് ഭാഗത്തേക്കായിട്ട് ഒരു പീസ് തുണി എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി മാർക്ക് ചെയ്യുന്നത് പോലെ ആ ഒരു അരിക് ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു ഭാഗം ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരിക് ഭാഗത്തേക്കായിട്ട് അടുത്തൊരു പീസ് തുണി എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അരിക് ഭാഗം ചേർത്ത് വെച്ചിട്ട് ആ ഒരു ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാഗിന് വേണ്ട ഫ്ലാപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പം അതിനായിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളവും വീതിയും 12 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. തുണിയുടെ നല്ല ഭാഗം ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതാ ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് 2 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. അടുത്തൊരു സൈഡിൽ മാർക്ക് ചെയ്തു. സെയിം രീതിയിൽ തന്നെ താഴത്തെ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത ഭാഗങ്ങൾ ജോയിൻ്റ് ആക്കിയിട്ട് ലൈനുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡിലും.
ഇനി ലൈൻ വരച്ച ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത തുണി സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ സെയിം രീതിയിൽ തന്നെ വേറൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്, സെയിം കളർ കേട്ടോ. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി മോൾ ഭാഗത്തായിട്ട് ചെറിയൊരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത ഭാഗം ഓപ്പൺ സൈഡായിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ ഇതാ ഈ ഒരു രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ മേലെ തട്ടാതെ ചെറിയ ചെറിയ കട്ടുകൾ ഇങ്ങനെ അരികിലൂടെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള വെച്ചിട്ടുള്ള ഒരു ഭാഗത്തൂടെ ആയിട്ട് ഈ തുണിയുടെ നല്ല ഭാഗം ഇതുപോലെ പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പ്രസ് ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിൽ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി ഇവിടെ നമ്മൾ മെയിൻ ഫാബ്രിക്കിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മോൾ ഭാഗത്തു നിന്ന് ഉള്ളിലേക്കായിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്ത ആ ഒരു ഫ്ലാപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ ആ ഒരു അരിക് ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ഒരു സിബ് വെച്ച ഭാഗം ഇതുപോലെ വെച്ചിട്ട് മോൾ ഭാഗത്തൂടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിവിടെ അടുത്തൊരു പീസ് മെയിൻ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സിബ് വെച്ച തുണിയുടെ അടുത്തൊരു അരിക് ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അരിക് ഭാഗം ചേർത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നത് പോലെ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി രണ്ടിൻ്റെയും മോൾ ഭാഗത്തൂടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തുണിയാണ് കേട്ടോ ഇത്. ഇത് നിവർത്തി വെച്ചിട്ട് ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിതാ 4 ഇഞ്ച് നീളത്തിൽ ഒരു സ്ട്രാപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഹുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ മടക്കിയിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യുന്ന പോലെ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സെയിം രീതിയിൽ തന്നെ അടുത്തൊരറ്റത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ ബാഗിന് വേണ്ട മെയിൻ പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതും അതുകൂടാതെ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ള ആ ഒരു നീളത്തിലുള്ള ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തുണി എടുത്തിട്ട് നമ്മൾ മെയിൻ പാർട്ടും സിബിൻ്റെ പാർട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ജോയിൻ്റ് ഭാഗത്തു നിന്നായിട്ട് രണ്ട് തുണിയുടെയും അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡിലേക്കായിട്ട് ഇതുപോലെ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികിലൂടെ ആയിട്ട് ഈ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണുള്ളത്. ഇനി അടുത്തൊരു ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ രണ്ട് തുണിയുടെ അരിക് ഭാഗം ഇതാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം ആ ഒരു ഷേപ്പിൽ തന്നെ.
അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത രീതിക്ക് തന്നെ അരികിലൂടെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഈ ഒരു ബാഗിൻ്റെ നല്ല വശം ഇതുപോലെ പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫ്ലാപ്പിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിതാ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ താഴത്തെ ഭാഗത്തായിട്ടൊരു മാർക്കിംഗ് കൊടുക്കുക. ആ ഒരു ഭാഗത്ത് നമുക്ക് പ്രസ് ബട്ടൻ്റെ ബാക്കി ഭാഗം അവിടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാഗിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതിൻ്റെ അരികിലൂടെ ആയിട്ട് നല്ല വശത്തൂടെ ഒരു ബോർഡർ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം രണ്ട് സൈഡിലും. ദാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഷേപ്പായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കും. ഇനി ഹാൻഡിലായിട്ട് ഈ ഒരു ഫ്ലാപ്പ് ഭാഗത്ത് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു തുണി കൊണ്ടാണ് ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടറ്റത്തായിട്ട് നമ്മളിതാ റെഡിമെയ്ഡ് ബാഗിൻ്റെ ആ ഒരു ഹുക്ക് പോലത്തെ ഭാഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു രീതിക്ക് നമുക്ക് ഹാൻഡിൽ ഇട്ട് കൊടുക്കാം. ഇതല്ലാതെ നമ്മുടെ റെഡിമെയ്ഡ് ബാഗിൻ്റെ ഹാൻഡിൽ ഉണ്ടാവില്ലേ, അത് നമുക്ക് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റൂട്ടോ. അപ്പോൾ ഇതാ ഒരു ബ്രൗൺ കളർ ഹാൻഡിൽ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ബാഗ് ഉള്ളത്. അപ്പോൾ ഇന്നിതാ അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ഹാൻഡ് ബാഗാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒരു ഹാർട്ടെങ്കിലും തന്നെ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഈ വീഡിയോനൊന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.